വളരെ സമീപകാലത്തായി സംവരണം വളരെ ശാസ്ത്രീയമായും നിഗൂഢമായ രീതിയിലും അട്ടിമറിക്കപ്പെടുന്നത് ശക്തമായി തുടരുകയാണിപ്പോൾ. മുമ്പെങ്ങും ഇല്ലാത്ത വിധത്തിൽ അതിശക്തമായി ഈ നടപടി വർദ്ധിച്ചു വരികയാണ്. നിർഭാഗ്യവശാൽ ഗുണഭോക്താക്കളായ ആളുകൾ, പാർശ്വവൽകൃത ജനവിഭാഗം, ഈ സംവരണത്തിന്റെ പ്രയോജനം അനുഭവിക്കേണ്ട ആളുകൾ അത് തിരിച്ചറിയുന്നില്ല. ഒപ്പം സമുദായ സംഘടനകളുടെ നേതാക്കൾക്കും അത് തിരിച്ചറിയുവാനോ ശക്തമായി പ്രതികരിക്കുവാനോ ഈ അവകാശം നേടിയെടുക്കുവാനോ അവർക്ക് കഴിയുന്നില്ല. പലവിധ കാരണങ്ങളുണ്ട്. സമുദായ സംഘടനകളെല്ലാം പലപ്പോഴും ഭരണാധികാരികൾക്ക് വിധേയമായി പ്രവർത്തിക്കേണ്ട ഒരു സ്ഥിതിയിൽ എത്തുന്നുണ്ട്. ഭരണകൂടം തന്നെ സമുദായ സംഘടനാ നേതാക്കളെയെല്ലാം വശീകരിച്ചോ പ്രീണിപ്പിച്ചോ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഗവൺമെന്റ് എടുക്കുന്ന നിലപാടുകൾക്ക് സ്തുതി പാടുവാനും അവരുടെ പിന്തുണക്കാരായി മാറുവാനുമുള്ള സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. കൂടുതൽ ബുദ്ധിമുട്ടുന്നത് സാധാരണ ജനങ്ങളാണ്. ഏതായാലും രാജ്യത്താകമാനം ഇന്നുള്ള സാഹചര്യം സാമൂഹ്യനീതി നിഷേധിക്കപ്പെടുന്നതിനും അധികാര പങ്കാളിത്തം, പ്രാതിനിധ്യം തുടങ്ങിയ കാര്യങ്ങൾ നിഷേധിക്കുവാനുമുള്ള ആസൂത്രിതമായ ശ്രമം നടക്കുകയാണ്. നിർഭാഗ്യവശാൽ പരമോന്നത നീതിപീഠം പോലും അത്തരത്തിലുള്ള പരിശ്രമമാണ് നടത്തുന്നത്. ഭരണഘടന നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം തൊട്ടടുത്ത വർഷം തന്നെ സംവരണം അട്ടിമറിക്കുന്നതിനുള്ള നീക്കമാണ് തമിഴ്നാട്ടിലുണ്ടായത്. അവിടെ വിദ്യാഭ്യാസ പ്രവേശനത്തിന് പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർക്ക് പ്രത്യേക സംവരണം നടത്തിയപ്പോൾ അതിനെതിരെ കോടതിയിൽ മറ്റു ചില കക്ഷികൾ പോയി. യഥാർത്ഥത്തിൽ ആ കക്ഷികൾ പോലും അപേക്ഷകരായിരുന്നില്ല എങ്കിലും അവർക്ക് അനുകൂലമായ രീതിയിൽ കോടതി വിധിയുണ്ടായി. ഒടുവിൽ ഭരണഘടന ഭേദഗതി ചെയ്തുകൊണ്ട് തന്നെയാണ് ആ സംവരണം സംരക്ഷിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ഇന്ത്യൻ ഭരണഘടന ഒന്നാമത്തെ ഭേദഗതി അങ്ങനെയായിരുന്നു. പക്ഷെ പിന്നീടും അധികാരത്തിലിരുന്ന ദേശീയ നേതാക്കൾ സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതിനുള്ള നടപടികളെ നേരിട്ട് എതിർത്തിരുന്നില്ല. പക്ഷേ സജീവമായി അത് നടപ്പാക്കണമെന്നുള്ള കാര്യത്തിൽ താല്പര്യം കാണിച്ചിരുന്നില്ല. ഉദ്യോഗസ്ഥ മേധാവികളും അങ്ങനെ തന്നെയായിരുന്നു. അടിസ്ഥാനപരമായി ഇതിനെല്ലാം കാരണം നമ്മുടെ രാഷ്ട്രം നിയന്ത്രിക്കപ്പെടുന്നത് ഒരു ഓളിഗാർക്കി ആണ്. ഓളിഗാർക്കി എന്നാൽ ഈ രാജ്യത്തെ സവർണ സമുദായങ്ങളിൽപ്പെട്ട കുറച്ചാളുകൾ. ഇത് മഹാനായ ഡോക്ടർ ബി ആർ അംബേദ്കർ മുൻകൂട്ടി കാണുകയും റൗണ്ട് ടേബിൾ കോൺഫറൻസിൽ പോലും ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ അധികാരം ഇത്തരം ഒരു സവർണ ഓളിഗാർക്കിയുടെ കൈകളിലേക്കായിരിക്കും പോവുക, അത് ഒഴിവാക്കണമെന്ന് നിർബന്ധപൂർവ്വം ആവശ്യപ്പെടുകയും എല്ലാവർക്കും due and adequate representation of all communities, എല്ലാ സമുദായങ്ങൾക്കും, ഡിപ്രസ്ഡ് ക്ലാസ്സസിനോ ബാക്ക്വേർഡ് ക്ലാസ്സസിനോ അല്ല പറഞ്ഞ് ഈ രാഷ്ട്രത്തിലുള്ള എല്ലാ സമുദായങ്ങൾക്കും അർഹമായ പ്രാതിനിധ്യം ഉറപ്പാക്കണം എന്നാണ് പറഞ്ഞത്. അതിനൊരു കാരണം തന്നെ India politically union of state ആണെങ്കിലും India socially union of communities ആണ്. അതിന്റെ തുടർച്ചയായാണ് ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഡോക്ടർ അംബേദ്കർ മുൻകൈ എടുത്തു തന്നെ പതിനഞ്ച് നാലും പതിനാറ് നാലും അല്ലെങ്കിൽ പതിനാറ് നാലിൽ ഉദ്യോഗ മേഖലയിലുള്ള സംവരണം വ്യവസ്ഥ ചെയ്തത്. അന്ന് മുതൽ തന്നെ ഇതിന്റെ അട്ടിമറി ശ്രമം നടന്നിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്നാം ഭരണഘടനാ ഭേദഗതി അട്ടിമറിക്കെതിരായി ഉണ്ടായതാണ്. പിന്നെ വളരെ ശക്തമായി നമ്മുടെ നാട്ടിൽ രാജ്യത്ത് ഇത് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മണ്ഡൽ കമ്മീഷൻ ശുപാർശയിലൂടെ രാജ്യത്ത് ആദ്യമായി ഒ ബി സി വിഭാഗത്തിന് ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന അല്ലെങ്കിൽ ജനസംഖ്യയിൽ അമ്പത്തിരണ്ട് ശതമാനം ഉണ്ടായിരുന്ന അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് എന്ന് പറയുന്ന വിഭാഗത്തിന് ഉദ്യോഗ മേഖലയിൽ ഇരുപത്തിയേഴ് ശതമാനം സംവരണം അനുവദിക്കുന്ന ഒരു തീരുമാനം വി പി സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ തീരുമാനം എടുത്തു. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇതുമായി ബന്ധപ്പെട്ട മണ്ഡൽ കമ്മീഷന്റെ ശുപാർശകൾ എൺപതിൽ കിട്ടിയതാണെങ്കിലും ഏതാണ്ട് പത്ത് വർഷക്കാലം അത് നടപ്പാക്കാതിരിക്കുകയും കോൺഗ്രസ് ഇതര ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ വി പി സിംഗ് നടപ്പാക്കുകയാണ് ചെയ്തത്. ആ പ്രഖ്യാപനം ഉണ്ടായത് ഏഴ് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. തുടർന്ന് വ്യാപകമായ പ്രക്ഷോഭം നമ്മുടെ രാജ്യത്തുണ്ടായി. രാജ്യത്ത് വ്യാപകമായി ഉണ്ടായി എന്ന് പറഞ്ഞാൽ മെട്രോപൊളിറ്റൻ സിറ്റികളിലും രാജ്യത്തെ പ്രധാന നഗരങ്ങൾ കേന്ദ്രീകരിച്ചും ആസൂത്രിതമായാണ് നടന്നത്. സവർണ ശക്തികളായിരുന്നു അതിന്റെ പിന്നിൽ. ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഒന്നടങ്കം അതിന് പിന്തുണ കൊടുത്തു. കാരണം മാധ്യമങ്ങൾ നൂറ് ശതമാനവും സവർണ സമുദായങ്ങളിൽപ്പെട്ട ആളുകളുടെ തന്നെയായിരുന്നു. പക്ഷെ അതിനെ എന്തായാലും ഒടുവിൽ കോടതിയിലെത്തി. കോടതി പതിനാറ് പതിനൊന്ന് തൊണ്ണൂറ്റി രണ്ടിൽ ഒരു വിധി പ്രഖ്യാപിച്ചു. ഇരുപത്തിയേഴ് ശതമാനം സംവരണം ഒ ബി സി വിഭാഗങ്ങൾക്ക് മണ്ഡൽ ശുപാർശ ചെയ്തതുപോലെ വി പി സിംഗ് ഗവൺമെന്റ് അംഗീകരിച്ചത് നടപ്പാക്കാം. പക്ഷേ അവിടെ ഒരു അട്ടിമറി നടന്നു. ആ അട്ടിമറി എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഇരുപത്തിയേഴ് ശതമാനം ഒ ബി സി വിഭാഗങ്ങൾക്ക് നൽകുമ്പോൾ ഒ ബി സി വിഭാഗങ്ങളിലെ ക്രീമി ലെയറിനെ ഒഴിവാക്കണം. അങ്ങനെ ഒഴിവാക്കിയ ശേഷം വേണം കൊടുക്കാനെന്ന് ഒരു തീരുമാനമെടുത്തു. യഥാർത്ഥത്തിൽ അത് യോഗ്യതയുള്ള ആളുകൾ ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ അവർക്ക് അർഹതയില്ല എന്ന് പറയുവാനും അർഹതയുള്ള ആളുകൾ അപേക്ഷിക്കുമ്പോൾ അവർക്ക് യോഗ്യതയില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കാനുമുള്ള ഒരു കുതന്ത്രമായിരുന്നു. അതിന്റെ ഫലം യഥാർത്ഥത്തിൽ നമ്മൾ വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഒൻപതാം തീയതിയാണ് ക്രീമി ലെയർ നിർണയം നടത്തിയ ഉത്തരവിറങ്ങി പിന്നോക്ക സമുദായങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള വ്യവസ്ഥ നടപ്പായി തുടങ്ങുന്നത്. ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച കണക്ക് പ്രകാരം ഇരുപത്തിയേഴ് ശതമാനം സംവരണം ഇരുപത്തിയഞ്ച് വർഷക്കാലം നൽകിയിട്ടും പിന്നോക്ക സമുദായ അഥവാ ഒ ബി സി പ്രാതിനിധ്യം കേവലം പതിനൊന്ന് ശതമാനം മാത്രമായിരുന്നു എന്നാണ് കണ്ടെത്തിയത്. അപ്പോഴും ഉദ്യോഗ മേഖലയിലെ ഉയർന്ന തസ്തികകളിൽ അധികാരം കൈയാളുന്ന തസ്തികകളിൽ നാമമാത്രമായിരുന്നു. ക്ലാസ് ത്രീ, ക്ലാസ് ഫോർ തുടങ്ങിയ മേഖലകളിലായിരുന്നു ഈ പ്രാതിനിധ്യം ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പട്ടിക വിഭാഗങ്ങളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ച് മണ്ഡൽ കമ്മീഷന്റെ ശുപാർശയിൽ പറയുന്നുണ്ട്. അൻപത് വർഷക്കാലം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ മുപ്പത് വർഷക്കാലം ഇരുപത്തിരണ്ടര ശതമാനം സംവരണം നൽകിയിട്ടും ഒൻപത് ശതമാനത്തിന് അധികമായിട്ട് ഇവർ ലഭിച്ചിരുന്നില്ല. അതും ലാസ്റ്റ് ഗ്രേഡ് തസ്തികകൾ പോലുള്ള തസ്തികകളിലായിരുന്നു. എന്തുമാവട്ടെ, ഈ അട്ടിമറി ഇങ്ങനെ അഭംഗരം തുടരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ക്രീമി ലെയർ വിധിയോടുകൂടി ഒ ബി സി വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്കും ഇത് തന്നെ സംഭവിച്ചു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വർഷക്കാലം നടത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ സംവരണത്തിലൂടെ എന്ത് നേടി എന്ന് വിലയിരുത്തിയപ്പോൾ ഒ ബി സി വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം കേവലം പതിമൂന്ന് ശതമാനത്തിൽ താഴെയായിരുന്നു. ഇപ്പൊ വീണ്ടും സംവരണം നടക്കുകയാണ്. ഏറ്റവും ശക്തമായ ഒരു സംവരണ അട്ടിമറി, അതായത് സാമ്പത്തിക സംവരണം എന്ന പേരിൽ സവർണജാതികൾക്ക് വീണ്ടും സംവരണം അനുവദിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം ഇന്ത്യയിൽ ആദ്യമായി ഉണ്ടായത് യഥാർത്ഥത്തിൽ ഇത് പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസത്തിലാണ്. രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനഞ്ചിന് അന്നത്തെ ക്യാബിനറ്റ് യോഗത്തിൽ അജണ്ടയിൽ പോലും ഇല്ലാതെ ദേവസ്വം ബോർഡുകളിൽ പത്ത് ശതമാനം സവർണ ജാതികൾക്ക് സംവരണം കൊടുക്കാൻ ഒരു തീരുമാനമാണ് എടുത്തത്. തൊണ്ണൂറ്റിയാറ് ശതമാനം തസ്തികകളിലും സവർണ സമുദായങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നായർ സമുദായത്തിൽപ്പെട്ട ആളുകളായിരുന്നു. എന്നിട്ടും പ്രാതിനിധ്യമില്ലാത്ത ആളുകൾക്ക് പ്രാതിനിധ്യം നൽകുന്നതിന് വേണ്ടി ഭരണഘടന വ്യവസ്ഥ ചെയ്തിരിക്കുന്ന സംവരണം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അമിത പ്രാതിനിധ്യം ഉണ്ടായിരുന്ന സവർണ സമുദായങ്ങൾക്ക് വീണ്ടും ഒരു പത്ത് ശതമാനം കൂടി തിരികെ കയറ്റുന്ന കുതന്ത്രമാണ് ആ ഗവൺമെന്റ് സ്വീകരിച്ചത്. ശക്തമായ പ്രക്ഷോഭമൊക്കെ ഉണ്ടായി. ഗവൺമെന്റിന് ക്യാബിനറ്റ് തീരുമാനം നടപ്പാക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ദേവസ്വം ബോർഡുകളെ കൊണ്ട് തീരുമാനമെടുപ്പിച്ചിട്ടാണ് അതവിടെ നടപ്പാക്കിയത്. അങ്ങനെ നടപ്പാക്കിയപ്പോ പട്ടികജാതി വിഭാഗങ്ങൾക്ക് രണ്ട് ശതമാനം അധികം നൽകി ഞങ്ങൾ പത്ത് ശതമാനം സംവരണം നൽകിയെന്നും ഒ ബി സി വിഭാഗങ്ങൾക്ക് നിലവിലുണ്ടായിരുന്ന സംവരണം വർദ്ധിപ്പിച്ച് നൽകിയെന്നും ഒക്കെയാണ് അവകാശപ്പെട്ടിരുന്നത്. പക്ഷെ ഫലത്തിൽ സംഭവിച്ചത് പട്ടികജാതി സംവരണം എട്ടിൽ നിന്ന് പത്താക്കുമ്പോൾ പത്ത് ശതമാനം സംവരണം സവർണ സമുദായങ്ങൾക്ക് കൊടുത്തു. പട്ടികജാതി ജനസംഖ്യയും സവർണ ജനസംഖ്യയും ഏകദേശം തുല്യമായിരുന്നു. പക്ഷേ അവിടെ നടത്തിയ ഒരു അട്ടിമറി, റൊട്ടേഷൻ നിശ്ചയിച്ചപ്പോ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ എന്ന് പറയുന്ന സവർണ ജാതികൾക്ക് ലഭിക്കേണ്ടിയിരുന്ന സ്ഥാനം ആറായിരുന്നു. കാരണം നൂറ് പേരുടെ ലിസ്റ്റിൽ ആറ്, പതിനാറ്, ഇരുപത്തി ആറ്, മുപ്പത്തി ആറ് തുടങ്ങി തൊണ്ണൂറ്റിയാറ് വരെയുള്ള സ്ഥാനങ്ങളാണ് അവർക്ക് നൽകിയിരുന്നത്. പക്ഷേ ദേവസ്വം ബോർഡുകളിലെ ഉയർന്ന തസ്തികകളിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ തസ്തിക, മെഡിക്കൽ ഓഫീസർ തസ്തിക, വെറ്റിനറി സർജൻ പോലുള്ള തസ്തികകളിലൊക്കെ ഏറിയാൽ രണ്ടോ മൂന്നോ ഒഴിവുകൾ, പരമാവധി നാലോ അഞ്ചോ തസ്തികകളെ ഉണ്ടാവുള്ളൂ എന്ന തിരിച്ചറിവുണ്ടായിരുന്നു നായർ സർവീസ് സൊസൈറ്റി. തങ്ങൾക്ക് ആറാം സ്ഥാനം കിട്ടിയാൽ പോരെ, രണ്ടാം സ്ഥാനം വേണോ അല്ലെങ്കിൽ ഒന്നാം സ്ഥാനം വേണോ എന്നൊക്കെ തർക്കിച്ചിരുന്നു. പക്ഷെ ഒന്ന് കൊടുക്കാൻ കഴിയത്തില്ല എന്നും രണ്ട് ഈഴവ തീയ ബില്ലവായതുകൊണ്ട് അത് കൊടുത്താൽ കൂടുതൽ പ്രശ്നം സങ്കീർണമാകുമെന്നും കണ്ടതുകൊണ്ട് എങ്കിൽ തങ്ങൾക്ക് മൂന്ന് വേണമെന്ന് അവകാശപ്പെട്ടു. മൂന്നൊരു കാരണവശാലും കൊടുക്കാൻ കഴിയുന്നതല്ല. പക്ഷേ ചോദിക്കാൻ ആളില്ലാത്തതുകൊണ്ടും അവർ അതിശക്തമായ ഭരണകൂടം ഈ സംവരണത്തെ അനുകൂലിച്ചു നിന്നിരുന്നുകൊണ്ടും മൂന്നാമത്തെ പദവി ഇ ഡബ്ല്യു എസിന് കൊടുത്തു. സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ മൂന്നാമത്തെ സ്ഥാനം ഇ ഡബ്ല്യു എസിന് കൊടുത്തതുകൊണ്ട് റൊട്ടേഷനിൽ നാലാമത് നിൽക്കുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരു നിയമനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആറ് ഒഴിവുണ്ടാകേണ്ടിയിരുന്നു.
ആറ് ഒഴിവുണ്ടായാൽ മാത്രമേ നാലാമത്തെ പട്ടികജാതിക്കാർക്ക് നിയമനം കിട്ടുമായിരുന്നുള്ളൂ. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പെട്ടെന്നൊരു കാര്യം സൂചിപ്പിക്കാം. അതായത് നിയമനങ്ങൾ നടക്കുമ്പോൾ അഡ്വൈസ് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും അമ്പത് ശതമാനത്തിലധികം സംവരണ തസ്തികകൾ വരാൻ പാടില്ല എന്നൊരു വ്യവസ്ഥ ഇപ്പോഴും നിലവിലുണ്ട്. അപ്പോ ആദ്യത്തെ രണ്ടു പേർക്ക് നിയമനം കൊടുത്താൽ ഒന്ന് സംവരണവും രണ്ട് ഈഴവ കാൻഡിഡേറ്റുമാണ്. അപ്പൊ ഫിഫ്റ്റി ഫിഫ്റ്റി ആയി. മൂന്നാമത് തസ്തിക ഇ ഡബ്ല്യു എസിന് കൊടുത്താൽ അവിടെ അമ്പത് ശതമാനം കൂടുന്നതുകൊണ്ട് മൂന്നാമത്തെ തസ്തികയിലുള്ള ഇ ഡബ്ല്യു എസിനെ ടെമ്പററി പാസ് ഓവർ എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ ഉപയോഗിച്ച് മാറ്റി നിർത്തിയിട്ട് ഒരു ഓപ്പൺ കാറ്റഗറിയിലെ ഒരാളെ മൂന്നാമത് കൊടുക്കുകയും നാലാമതുണ്ടാവുന്ന ഒഴിവിലേക്ക് മാറ്റി വെച്ച് ഇ പി ഒ എന്ന പേരിൽ മാറ്റിവെച്ച് ഇ ഡബ്ല്യു എസ്കാരന് കൊടുക്കുകയും ചെയ്യും. അപ്പൊ നാലാമത് കിട്ടേണ്ടിയിരുന്ന പട്ടികജാതിക്കാരൻ വീണ്ടും താഴേക്ക് പോകും. അഞ്ചാമത് ഒഴിവുണ്ടാകുമ്പോൾ കൊടുക്കത്തില്ല. കാരണം അഞ്ചാമത്തെ ഒഴിവ് സംവരണം കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് നിയമനം നടക്കുമ്പോൾ മൂന്ന് സംവരണമായി മാറും. അത് കഴിയില്ലാത്തതുകൊണ്ട് വീണ്ടും അഞ്ചാമത്തെ ഒഴിവും ഓപ്പൺ കോമ്പറ്റീഷൻ കൊടുക്കും. ആറാമത് തസ്തിക മാത്രമാണ് പട്ടികജാതിയിൽപ്പെട്ട ആളുകൾക്ക് കിട്ടുക. ഇതിനെതിരെ ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ തസ്തികയിലേക്ക് അതിശക്തമായ പ്രക്ഷോഭം ഉണ്ടാക്കി ഞാൻ നേരിട്ട് ഇടപെടുകയും ചെയ്തിട്ടുള്ളതാണ്. അതിലെ ഒരു കക്ഷി ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തതാണ്. ഗവൺമെന്റും ഗവൺമെന്റിന്റെ നിയന്ത്രിക്കുന്ന പി കെ എസിന്റെ നേതാവടക്കമുള്ള ആളുകളൊക്കെ ഞങ്ങൾ ഇത് മാറ്റി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് നാലാമത് കിട്ടത്തക്ക രൂപത്തിൽ റൊട്ടേഷൻ പുനഃസ്ഥാപിക്കും, ഇ ഡബ്ല്യു എസിനെ ആറാമത് കൊടുക്കും എന്നൊക്കെ അവർ പറഞ്ഞെങ്കിലും ഒന്നും സംഭവിച്ചില്ല. പാവപ്പെട്ട പട്ടിക വിഭാഗത്തിൽപ്പെട്ട കുട്ടി ആറാമത് ഒഴിവുണ്ടാകുന്നവരെ കാത്തിരിക്കേണ്ടി വന്നു എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇതിനെ ചോദ്യം ചെയ്യുവാനായിട്ട് കേരളത്തിലെ സമുദായ സംഘടനകൾക്കോ പട്ടിക വിഭാഗ സംഘടനകൾക്കോ പട്ടിക വിഭാഗത്തിലെ എം എൽ എമാർക്കോ കഴിഞ്ഞില്ല എന്നുള്ള വസ്തുത നാം തിരിച്ചറിയണം. കേരളത്തിലെ പട്ടിക വിഭാഗത്തിൽപ്പെട്ട എം എൽ എമാരോട് നേരിട്ട് ഈ വിഷയം ഞാൻ സംസാരിച്ചിട്ടുള്ളതാണ്. മന്ത്രിക്ക് നിർഭാഗ്യവശാൽ ഒരു തരത്തിലും അതിലിടപെടാനോ പരിഹരിക്കാനോ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലെന്നുള്ള ദുഃഖസത്യം കൂടി എല്ലാവരും അറിയണം. അദ്ദേഹത്തിന്റെ കൈകൾ കെട്ടിയിരിക്കുകയായിരുന്നു എന്ന് നാം തിരിച്ചറിയണം. അത് അങ്ങനെ ഈ അട്ടിമറി നിരന്തരമായി തുടരുകയാണ്. ഇതിനിടയിലാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലെ മൂന്ന് സ്കീമിലും സംവരണം ലഭിക്കേണ്ടിയിരുന്ന സ്ഥാനത്ത് മൂന്നിലൊന്ന് ഭാഗത്തിന് മാത്രം സംവരണം ഏർപ്പെടുത്തി. നൂറ് ഒഴിവുണ്ടാകുമ്പോൾ മുപ്പത്തി മൂന്ന് ഒഴിവും അല്ലെങ്കിൽ നൂറിൽ അൻപത് ശതമാനം തസ്തികയിൽ സംവരണം ലഭിക്കേണ്ടിയിരുന്ന സ്ഥാനത്ത് അത് കേവലം പതിമൂന്നോ പതിനാറോ സീറ്റുകളിൽ മാത്രം പരിമിതപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഒടുവിൽ അതിശക്തമായ പോരാട്ടവും നിയമ പോരാട്ടവും നടത്തി സുപ്രീം കോടതിയിൽ വരെ കേസ് നടത്തിയാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലെ മൂന്ന് സ്കീമിലും സംവരണം ഉറപ്പായത്. ഗവൺമെന്റ് പല ഘട്ടത്തിലും ഗവൺമെന്റിന്റെ തീരുമാനത്തിന് വിരുദ്ധമായ രീതിയിൽ കോടതികളിൽ നടപടി ഉണ്ടായി. ആ കേസിൽ ഞാൻ നേരിട്ടിടപെട്ടാണ് ആ കേസ് നടത്തിയത്. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ ഭരണഘടനാ വിദഗ്ധൻ ഡോക്ടർ മോഹൻ ഗോപാൽ സാറിന്റെ ഉപദേശവും നിർദ്ദേശവും സഹായവും ഉണ്ടായിട്ടാണ് സുപ്രീം കോടതിയിൽ ആ കേസ് നമ്മൾ നടത്തിയത്. ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭയായ മുൻ സോളിസിറ്റർ ജനറൽ പത്മശ്രീ ജേതാവ് ഇന്ദിരാ ജയ്സിംഗ് ആണ് ആ കേസ് നമുക്ക് വേണ്ടി വാദിച്ചത്. അതിന്റെ അവസാന വാദം നടത്തിയ പ്രൊഫസർ മോഹൻ ഗോപാൽ സാറാണ്. അദ്ദേഹത്തിന്റെ ആർഗ്യുമെന്റിന്റെ ഫലമായി കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലെ മൂന്ന് സ്കീമിനെയും സംവരണം നമ്മൾ നിലനിർത്തിയെടുത്തു. ശക്തമായ പോരാട്ടത്തിലൂടെയാണ് നാം ആ അട്ടിമറി തടഞ്ഞത്. വീണ്ടും രണ്ടായിരത്തി പത്തൊമ്പതിൽ നാം മനസ്സിലാക്കുക, ഇ ഡബ്ല്യു എസ് എന്ന ഭരണഘടനാ ഭേദഗതിയിലൂടെ മുന്നോക്ക സമുദായങ്ങൾക്ക് വീണ്ടും സവർണ സമുദായങ്ങൾക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തി. ഇതിലൂടെ നഷ്ടമാവുന്നത്, അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, പിന്നോക്ക വിഭാഗങ്ങൾക്ക് കൂടി അർഹതപ്പെട്ടതാണ് ഈ ഓപ്പൺ സീറ്റ്. ഓപ്പൺ കോട്ടയിലുള്ള പത്ത് സീറ്റ് എടുത്ത് മാറ്റുന്നതോടുകൂടി അതിലെ അഞ്ച് സീറ്റ് സംവരണ വിഭാഗക്കാർക്ക് കിട്ടേണ്ടതാണ്, അത് നഷ്ടമായി. അവിടെയും നടത്തിയ മറ്റൊരു അട്ടിമറി, പൊതുസമൂഹത്തോട് ഭരണാധികാരികളും രാഷ്ട്രീയ നേതാക്കളും എല്ലാവരും പറഞ്ഞത്, പൊതു നമ്മുടെ മീഡിയകളിലൊക്കെ ഇപ്പോഴും ലഭ്യമാണ്, യൂട്യൂബിലൊക്കെ ഇപ്പോഴും ലഭ്യമാണ്, സംവരണ തസ്തികകളിൽ ഒരു കുറവും വരുത്താതെ ഓപ്പൺ കോമ്പറ്റീഷനുള്ള തസ്തികകളിൽ നിന്നും പത്ത് ശതമാനമാണ് ഞങ്ങൾ മാറ്റുന്നത് എന്ന് പറഞ്ഞു. ഓപ്പൺ കോമ്പറ്റീഷനുള്ള തസ്തിക എന്ന് പറയുന്നത് നൂറിൽ അമ്പത് സംവരണവും അമ്പത് ഓപ്പൺ കോമ്പറ്റീഷനുമാണ്. അങ്ങനെയാണെങ്കിൽ അമ്പതിന്റെ പത്ത് ശതമാനം എന്നാൽ അഞ്ച് തസ്തികയേ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ ഇവർ പത്ത് തസ്തികയും എടുത്തു. അവിടെയും നമ്മളെ കബളിപ്പിച്ചു. എല്ലാ തരത്തിലും നമ്മളെ കബളിപ്പിക്കുകയാണ് ചെയ്തത് എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാവുക. ഒടുവിൽ ദേവസ്വം ബോർഡിലെ റൊട്ടേഷന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓഗസ്റ്റ് മാസത്തിൽ സുപ്രീം കോടതിയിൽ ഭരണഘടനാ ബെഞ്ച് നേരത്തെ നിശ്ചയിച്ചിരുന്ന പട്ടിക വിഭാഗങ്ങളുടെ സബ് കാറ്റഗറൈസേഷനെ അത് ശരിയാണെന്നും അത് നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു വിധിയുണ്ടായി. അതിന്റെ അടിസ്ഥാനപരമായി നാം പരിശോധിച്ചാൽ മനസ്സിലാക്കേണ്ട കാര്യം, സ്ഥാനങ്ങൾ കിട്ടാത്ത, പദവികൾ കിട്ടാത്ത, ഒഴിവാക്കപ്പെട്ട സമുദായങ്ങൾക്ക് കൃത്യമായി അത് എത്തിക്കുവാനുള്ള സംവിധാനവും വ്യവസ്ഥയുമാണ് ഉണ്ടാക്കേണ്ടത്. ആ ഏതേത് സമുദായങ്ങൾക്കാണ് കിട്ടാത്തത് എന്ന് കണ്ടെത്തി കൃത്യമായ കണക്കുകളിലൂടെ കൃത്യമായ ഡാറ്റയിലൂടെ ആ വിഭാഗങ്ങൾക്ക് പ്രത്യേകമായ കോട്ട നിശ്ചയിച്ച് നൽകുകയാണ് വേണ്ടത്. മറിച്ച് ഇവിടെ ഉണ്ടായത് ആ പട്ടിക വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെ സബ് കാറ്റഗറൈസ് ചെയ്ത് മോസ്റ്റ് ബാക്ക്വേർഡ് അല്ലെ മോർ ബാക്ക്വേർഡ് തുടങ്ങി ഇവരുടെ പദവികളിൽ മാറ്റം വരുത്തിക്കൊണ്ട് ആ പട്ടിക വിഭാഗങ്ങൾ എന്നുള്ള ഒരു കൂട്ടായ്മയെ ദുർബലപ്പെടുത്തുവാനും തകർക്കുവാനുമാണ് ആ പരിശ്രമത്തിലൂടെ ഉണ്ടായത് എന്ന് നാം തിരിച്ചറിയണം. ഇന്ന് നാം അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പോലും പട്ടിക വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ രണ്ടു തട്ടിലായി നിന്നുകൊണ്ട് പരസ്പരം പോരടിക്കുകയാണ്. യാഥാർത്ഥ്യം എന്തെന്ന് തിരിച്ചറിഞ്ഞ് വസ്തുനിഷ്ഠമായി അത് സമീപിക്കണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇപ്പൊ ഏറ്റവും ഒടുവിലുണ്ടായ മറ്റൊരു കാര്യം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ സർക്കാർ പത്ത് ശതമാനം സവർണജാതികൾക്ക് സംവരണം ഏർപ്പെടുത്തുമ്പോഴും ദേവസ്വം ബോർഡുകൾക്ക് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആ സംവരണം ബാധകമാക്കിയിരുന്നില്ല. ദേവസ്വം ബോർഡുകൾക്ക് കീഴിലുള്ള കോളേജുകളുണ്ട്, ഹൈസ്കൂളുകളുണ്ട്, ഹയർ സെക്കൻഡറി സ്കൂളുകളുണ്ട്, പ്രൈമറി സ്കൂളുകളുണ്ട്. സർക്കാർ ഖജനാവിൽ നിന്ന് ശമ്പളം കൊടുക്കുന്ന തസ്തികകളാണതെല്ലാം. ആ തസ്തികകളിലേക്ക് ഈ സംവരണം വ്യാപിപ്പിച്ചിരുന്നില്ല. ഗവൺമെന്റ് യാതൊരു താല്പര്യവും കാണിക്കാതിരുന്ന സന്ദർഭത്തിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിൽ ഞാൻ എന്റെ മകനെ കക്ഷിയാക്കിക്കൊണ്ട് കേരള ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിൽ എന്റെ മകനെ കൊണ്ട് അപേക്ഷ കൊടുത്തിട്ട് അവിടെ സംവരണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് കേസ് നടത്തി. ഗവൺമെന്റ് ആദ്യം കൊടുത്ത മറുപടി അത് എയ്ഡഡ് സ്ഥാപനമാണ്, എയ്ഡഡ് സ്ഥാപനങ്ങളുടെ നിയമനം റിക്രൂട്ട്മെന്റ് ബോർഡിന് വിടാതിരുന്നതാണെന്ന് പറയുന്നു. ഇത് എയ്ഡഡ് സ്ഥാപനമല്ല, ഇത് ഗവൺമെന്റിന്റെ തന്നെ മറ്റൊരു ഇൻസ്ട്രുമെന്റാലിറ്റി ആണ് എന്നും അതൊരു കാരണവശാലും ഗവൺമെന്റ് നിലപാട് ശരിയല്ല എന്നും പ്രൊഫസർ മോഹൻ ഗോപാൽ സാറിന്റെ തന്നെ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കേരള ഹൈക്കോടതിയിലെ അഭിഭാഷകൻ ശ്രീ ടി ആർ രാജേഷാണ് കേസ് വാദിച്ചത്. ഒടുവിൽ നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപത്തി ഒമ്പതാം തീയതി നമ്മുടെ ദേവസ്വം മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ പാർലമെന്റ് മത്സരത്തിനായി പോകുന്നതിന് തൊട്ട് മുമ്പായി ദേവസ്വം ബോർഡുകൾക്ക് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംവരണം നടപ്പാക്കേണ്ടത് ആവശ്യമാണെന്ന് ദേവസ്വം ബോർഡുകൾക്ക് ഉത്തരവ് നൽകി.
നാം മനസ്സിലാക്കണം, ഇരുപത്തി ഒമ്പത് രണ്ട് ഇരുപത്തിനാലിലാണ് ഇപ്പോൾ ഏകദേശം ഒരു വർഷവും എട്ട് മാസവും കഴിഞ്ഞിരിക്കുന്നു. ഒരു നടപടിയും അവർ സ്വീകരിച്ചില്ല. കേരള ഹൈക്കോടതിയിലെ കേസിൽ അവർ പറഞ്ഞു, ഞങ്ങൾ നടപ്പാക്കാൻ ആലോചിച്ചിട്ടുണ്ട്, ഞങ്ങൾ നടപ്പാക്കുന്നതാണ്, ഇനി ഉണ്ടാവുന്ന ഒഴിവുകളിൽ നടപ്പാക്കുമെന്ന് രേഖാമൂലം അവർ അവിടെ മറുപടി തന്നു. ആ മറുപടിയുടെ പേരിൽ കേസ് അവസാനിപ്പിക്കട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയത്തില്ല. അങ്ങനെ നിയമനം നടത്തുന്നതിന് സഹായകരമായ രീതിയിലുള്ള ചട്ടങ്ങൾ ഭേദഗതി ചെയ്ത് ഈ കോടതി ഹാജരാക്കുന്ന മുറയ്ക്ക് മാത്രമേ പിൻവാങ്ങൂ എന്ന് ഞങ്ങളുടെ കക്ഷിയും അഭിഭാഷകനും ആവശ്യപ്പെട്ടതുകൊണ്ട് നാളിതുവരെ ഇന്ന് വരെ കോടതിയിൽ ആ വിവരം ഹാജരാക്കിയിട്ടില്ല. നമ്മളെ കബളിപ്പിക്കുകയായിരുന്നു, നമ്മളെ ചതിക്കുകയായിരുന്നു എന്ന് നാം തിരിച്ചറിയുന്നത് ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൃത്യം ഒരു മാസം മുമ്പ് കേരളത്തിലെ വിവിധ ദേവസ്വം ബോർഡുകൾക്ക് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അടക്കമുള്ള തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ആ അപേക്ഷ ക്ഷണിച്ചതാണ് പിന്നോക്ക സമുദായങ്ങളുടെ സംവരണം അട്ടിമറിക്കുക മാത്രമല്ല, പിന്നോക്ക സമുദായ സംഘടനകളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഇങ്ങനൊരു വിജ്ഞാപനം അവർ പുറപ്പെടുവിച്ചത്. അതിലെ ഏറ്റവും രസകരമായ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒഴിവുകളിലേക്ക് കേരളത്തിലെ സവർണ സമുദായങ്ങളിൽപ്പെട്ട ഇ ഡബ്ല്യു എസ് എന്ന കാറ്റഗറിയിൽ വരുന്ന ആളുകൾക്ക് പത്ത് ശതമാനം സംവരണം കൃത്യമായി ഉറപ്പായും ഉണ്ട് എന്നതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അപേക്ഷിക്കുവാനുള്ള മാനദണ്ഡം എന്താണ്, അർഹത എന്താണ്, യോഗ്യത എന്താണ് എന്ന് നിസ്സംശയം വായിക്കുന്ന ആളുകൾക്ക് ബോധ്യമാകുന്ന വിധത്തിലാണ് ആ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുള്ളത്. നിർഭാഗ്യവശാൽ പട്ടികജാതി പട്ടികവർഗ ഒ ബി സി വിഭാഗങ്ങളുടെ സംവരണത്തെ സംബന്ധിച്ച് അതിൽ പരാമർശിച്ചിരിക്കുന്നത് പട്ടികജാതി പട്ടികവർഗ ഒ ബി സി വിഭാഗങ്ങൾക്ക് സംവരണം അനുവദിക്കുന്നതിനാവശ്യമായ ചട്ട ഭേദഗതികൾ ഉത്തരവാകുന്നതിനായി ഞങ്ങൾ സർക്കാരിന് നൽകിയിട്ടുണ്ട്. അത് കിട്ടുന്ന മുറയ്ക്ക് ഈ വിജ്ഞാപനത്തിനും ബാധകമാക്കും എന്ന ഒരു വഴിയാണ് എഴുതി ചേർത്തിട്ടുള്ളത്. നാം മനസ്സിലാക്കണം, കേരളത്തിലെ പബ്ലിക് സർവീസ് കമ്മീഷൻ ഒരു നോട്ടിഫിക്കേഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയുടെ സ്പെഷ്യൽ റൂൾ അംഗീകരിച്ചു കൊടുത്താൽ മാത്രമേ അവർ ചെയ്യാറുള്ളൂ. സമാനമായ രീതിയിൽ ദേവസ്വം ബോർഡിന്റെ നിയമനം നടക്കുമ്പോഴും ചട്ട ഭേദഗതി വരുത്തി അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് വിജ്ഞാപനം പുറപ്പെടുവിക്കേണ്ടത്. എന്നാൽ അടിസ്ഥാനപരമായ അതുപോലുമില്ലാതെ സവർണ സമുദായങ്ങൾക്ക് സംവരണം അനുവദിച്ചുകൊണ്ട് സവർണ സമുദായങ്ങളുടെ സംവരണം ലഭിക്കാനുള്ള മാർഗങ്ങളെല്ലാം വ്യക്തമാക്കി രേഖപ്പെടുത്തിക്കൊണ്ട് അവർക്ക് വേണ്ട എല്ലാ സഹായവും കൊടുത്തുകൊണ്ട് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള രീതിയിലാണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ വിജ്ഞാപനം ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നാം ഇത് തിരിച്ചറിയണം. ഈ നടപടി അടിയന്തരമായി നിർത്തിവെക്കണം. നമ്മുടെ സ്പെഷ്യൽ റൂൾസ് എന്താണ് തടസ്സം, അതെന്താണ് അംഗീകരിച്ചു വരാത്തത് എന്ന് വ്യക്തമാക്കുവാൻ മുഖ്യമന്ത്രി അടക്കമുള്ള ഇവിടുത്തെ ഭരണാധികാരികൾ തയ്യാറാവണം. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങളൊന്നും ഇത് കണ്ടില്ലെന്ന് നടിച്ച് മാറി നിൽക്കുകയാണ്. ആ വിജ്ഞാപനത്തിന്റെ പിന്നിൽ അതിശക്തമായ രാഷ്ട്രീയ സ്വാധീനവും സവർണ താല്പര്യവുമുണ്ട്. ഈ നാട്ടിലെ ഭരണം നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും ഭരണാധികാരികളായിരിക്കുന്നവരുമെല്ലാം ഡോക്ടർ ബി ആർ അംബേദ്കർ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ഓളിഗാർക്കി വിഭാഗം തന്നെയാണ്. ഈ ഓളിഗാർക്കി ഭരണത്തെ തകർക്കാതെ നാം എന്തെല്ലാം പ്രവൃത്തി നടത്തിയാലും വിജയിക്കില്ല എന്ന യാഥാർത്ഥ്യം കൂടി നാം തിരിച്ചറിയണം. അധികാര സ്ഥാനങ്ങളിൽ, ഉദ്യോഗ മേഖലയിൽ, ജുഡീഷ്യറിയിൽ, മാധ്യമങ്ങളിൽ എല്ലാം ഈ സവർണ ഓളിഗാർക്കി പിടിമുറുക്കിയിരിക്കുകയാണ്.
അതിനെല്ലാം ഒത്താശയും ചെയ്തു കൊടുക്കുന്ന രീതിയിലാണ് ഇന്ന് നമ്മുടെ കേന്ദ്രഭരണം നടക്കുന്നത്. ഇത് നാം തിരിച്ചറിയുന്നില്ല. നമ്മുടെ രാഷ്ട്രം തകരുകയാണ്. നമ്മുടെ രാഷ്ട്രം ഹിന്ദു രാഷ്ട്രമായി മാറാൻ പോവുകയാണ്. അധസ്ഥിത പിന്നോക്ക ജനവിഭാഗങ്ങളാരും ഹിന്ദുക്കളായിരുന്നില്ല. ചാതുർവർണ്ണ വ്യവസ്ഥയിലെ നാല് വിഭാഗങ്ങൾ മാത്രമായിരുന്നു ഹിന്ദുക്കൾ. പക്ഷേ സെൻസസിന് വേണ്ടി ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, പാഴ്സി, ജൈനൻ തുടങ്ങിയ മതങ്ങളെ അവശേഷിക്കുന്ന എല്ലാവരെയും ഹിന്ദുവായി കണക്ക് കൂട്ടി നമ്മളും ഹിന്ദുവായതാണ്. യഥാർത്ഥത്തിൽ നമ്മളെ ഹിന്ദുവാക്കിയത് അത് മതത്തിന്റെ പേരിലോ ആധ്യാത്മികതയുടെ പേരിലോ വിശ്വാസത്തിന്റെ പേരിലോ അല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഈ ഹിന്ദു എന്ന പ്രയോഗവും ഈ ഹിന്ദു ഐക്യം പറയുന്നതും ഒരു പൊളിറ്റിക്കൽ പവറിന് വേണ്ടിയുള്ള, രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടിയുള്ള ഒരു പവർ പൊളിറ്റിക്സ് ആണ് എന്ന് നാം തിരിച്ചറിയണം. മഹാത്മാഗാന്ധി യഥാർത്ഥത്തിൽ കമ്മ്യൂണൽ അവാർഡ് റദ്ദാക്കുവാനും പൂന പാക്ട് ഉണ്ടാക്കുവാനും നിർബന്ധിതമായത് ഈ ഹിന്ദു വിഭാഗം എന്ന് അവർ അവകാശപ്പെടുന്നതിലെ ഭൂരിപക്ഷം വരുന്ന ആളുകൾ മാറിപ്പോകുമെന്ന് കണ്ട് ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആളുകളെ ശക്തമാക്കി നിർത്തിയാൽ മാത്രമേ സവർണാധിപത്യവും ബ്രാഹ്മണിസവും നിലനിൽക്കൂ എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ അന്ന് നമ്മളെ ചതിക്കുകയാണ് ചെയ്തത്. ആ ചതിയുടെ മറ്റൊരു ഭാഗമാണ് ഇപ്പോൾ ഹിന്ദു ഐക്യം എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ അധികാരത്തിനുള്ള പവർ പൊളിറ്റിക്സിന് വേണ്ടിയുള്ളതാണ് ഇപ്പോഴത്തെ ഹിന്ദുത്വം. ഇത് നാം തിരിച്ചറിയണം. ഈ ഓളിഗാർക്കി ഭരണം, ഓളിഗാർക്കി ഭരണം സമസ്ത മേഖലയിലും ലെജിസ്ലേച്ചറിലും എക്സിക്യൂട്ടീവിലും ജുഡീഷ്യറിയിലും ഇന്നതാണ് നടക്കുന്നത്. നാം മനസ്സിലാക്കുക, കേരളത്തിൽ ആദ്യമായി ഒരു പട്ടികജാതിക്കാർ വിഭാഗത്തിൽ നിന്നൊരു മന്ത്രിയില്ലാത്ത ഭരണ സംവിധാനമാണ് ഇവിടെ ഉള്ളത്. നൂറ്റി നാൽപ്പത് പേരിൽ പതിനാല് പേർ പത്ത് ശതമാനം പട്ടികജാതിക്കാർക്കായി ഭരണഘടനാ വ്യവസ്ഥയുണ്ട്. ഇത് തന്നെ മന്ത്രിസഭയിലെ ഇരുപത് അംഗങ്ങളുണ്ടെങ്കിൽ രണ്ടുപേർ മന്ത്രിയായിരിക്കേണ്ടതാണ്. ഇരുപത്തൊന്നംഗ കേരള മന്ത്രിസഭയിൽ പട്ടികജാതിയിൽ നിന്ന് ഒരു പ്രാതിനിധ്യം പോലും ഇല്ല എന്നുള്ളത് നാം തിരിച്ചറിയണം. ഇങ്ങനെ സമസ്ത മേഖലയിലും നമ്മുടെ അവകാശങ്ങളും നമ്മുടെ അധികാരവും നമ്മുടെ പ്രാതിനിധ്യവും അട്ടിമറിക്കുവാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ ഇത് തിരിച്ചറിയുവാൻ നമുക്ക് കഴിയുന്നില്ല. അഥവാ തിരിച്ചറിയാൻ തന്നെ ഇവിടെ നമുക്കൊന്നും ചെയ്യാനില്ല എന്നുള്ള നിസ്സഹായാവസ്ഥയിലും നിഷ്ക്രിയാവസ്ഥയിലും നാം തുടരുകയാണ്. നമ്മെ നയിക്കുമെന്ന് അവകാശപ്പെടുന്ന സമുദായ സംഘടനാ നേതാക്കൾ എല്ലാവരും ഭരണാധികാരികളുടെ പാദസേവകരായി മാറിയിരിക്കുകയാണ്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയോ ചില പദവികൾക്ക് വേണ്ടിയോ പണത്തിന് വേണ്ടിയോ ഒക്കെ നിർഭാഗ്യവശാൽ ഈ സമുദായ നേതാക്കളിൽ ചിലരെങ്കിലും പോയിരിക്കുന്നു എന്നതും നാം നേരിടുന്ന വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഈ രാഷ്ട്രത്തിൽ നടക്കുന്ന ഈ വലിയ അട്ടിമറി ശ്രമവും നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന സംവരണ അട്ടിമറിയും നാം ഓരോരുത്തരും തിരിച്ചറിയണം. മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശിലെ അലഹബാദ് ഹൈക്കോടതിയിൽ ഒരു വിധിയുണ്ടായി. പട്ടികജാതി വിഭാഗങ്ങളിൽപ്പെട്ട നേതാക്കളും എം എൽ എമാരും എം പിമാരും ഒക്കെ തിരിച്ചറിയേണ്ട കാര്യമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യൽ കമ്പോണന്റ് പ്ലാൻ അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് സബ് പ്ലാൻ പട്ടിക വിഭാഗക്കാർക്ക് വേണ്ടി മാത്രം ചെലവഴിക്കേണ്ട തുക നൂറ് ശതമാനവും പട്ടികജാതിക്കാർക്ക് മാത്രമായിരിക്കണം അതിന്റെ ഗുണഭോക്താക്കൾ എന്ന വ്യവസ്ഥയുണ്ട്. ആ തുക ഉപയോഗിച്ചുകൊണ്ട് യു പിയിൽ നാല് മെഡിക്കൽ കോളേജുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ നാല് മെഡിക്കൽ കോളേജുകളിലെ നൂറ് ശതമാനം സീറ്റും പട്ടികജാതിക്കാർക്ക് മാത്രം നൽകേണ്ടതാണെങ്കിലും എഴുപത്തിമൂന്ന് ശതമാനം സീറ്റ് മാത്രം പട്ടികജാതിക്കാർക്ക് നീക്കി വെച്ചുകൊണ്ട് ബാക്കി അല്ലാത്തവർക്ക് നൽകിയിരുന്നു. അലഹബാദ് ഹൈക്കോടതിയിൽ ഒരു വിദ്യാർത്ഥി ആക്ഷേപം നൽകി, ഇങ്ങനെ നൽകുന്നത് കൊണ്ടാണ് എനിക്ക് അഡ്മിഷൻ കിട്ടാതെ പോകുന്നത് എന്ന് പറഞ്ഞ് പരാതി നൽകി.
അലഹബാദ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും അത് ശരിവെച്ചു. അലഹബാദ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന് ജൂറിസ്ഡിക്ഷൻ ഇല്ലാത്തതാണ്. നിർഭാഗ്യവശാൽ ആ കോടതി അങ്ങനെ പറഞ്ഞു. ഒടുവിൽ ആ വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാൻ നിർബന്ധിതമായി. പ്രൊഫസർ മോഹൻ ഗോപാൽ സാർ സൗജന്യമായി ആ കേസ് വാദിക്കുന്നു. അദ്ദേഹത്തിന്റെ ശക്തമായ വാദം അംഗീകരിച്ചുകൊണ്ട് ഇപ്പോൾ സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ് കക്ഷികൾക്ക്. നാം മനസ്സിലാക്കുക, ഇത് കേരളത്തിലേക്കും വരാൻ ഒരു താമസവുമില്ല. കേരളത്തിൽ തന്നെ പാലക്കാട് മെഡിക്കൽ കോളേജിലെ എഴുപത് ശതമാനം സീറ്റുകൾ പട്ടികജാതിക്കാർക്ക് നൽകുന്നു എന്നത് കണ്ട് സഹികെട്ട് അസൂയപ്പെട്ട് എം ബി ബി എസിന് സെലക്ഷൻ കിട്ടാതെ പോകുന്ന സവർണ സമുദായങ്ങളിൽപ്പെട്ട ആളുകൾ പലരും എന്തിനാണ് പട്ടികജാതിക്കാർക്ക് അത്രയും സീറ്റ് നൽകുന്നത്, അതിലൊരു സീറ്റ് എനിക്ക് കിട്ടണം എന്നുള്ള രീതിയിലുള്ള പല പരിശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. നാളെ ഇത് കേരളത്തിലെ പട്ടികജാതിക്കാർക്ക് വേണ്ടി മാത്രമല്ല പാലക്കാട് മെഡിക്കൽ കോളേജിൽ സംഭവിക്കും, നമ്മുടെ എം ആർ എസുകളിൽ സംഭവിക്കും, നമ്മുടെ സ്പോർട്സ് സ്കൂളിൽ സംഭവിക്കും, Priyadarshini Institute of Paramedical Science എന്നുള്ള സ്ഥാപനത്തിൽ സംബന്ധിക്കും. ഇങ്ങനെ ഈ പ്രാതിനിധ്യവും നമ്മുടെ അവകാശവുങ്ങളെല്ലാം തകർത്തെറിയുന്ന സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്നത് എന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. ഇതിനെതിരായ ശക്തമായ പോരാട്ടം ഈ വസ്തുതകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് ഒത്തൊരുമയോടുകൂടി ഒത്തൊരുമിച്ച് ശക്തമായി പോരാടുവാൻ നാം തയ്യാറാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.